السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് നാം നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത്. ഫറലായ നോമ്പും സുന്നത്തായ നോമ്പുകളും നമുക്കുണ്ട്. സുന്നത്തായ നോമ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോമ്പാണ് അറഫ ദിവസത്തെ നോമ്പ്. ആ നോമ്പിനെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞത് യുകഫിറു സനത്തൽ മാളിയത്ത വൽ ബാഖിയ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ രണ്ടു വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് അഥവാ അറഫ നോമ്പ് അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. എന്നാൽ ആശൂറാ ദിവസത്തെ അഥവാ മുഹറം പത്തിൻ്റെ അന്നത്തെ നോമ്പനുഷ്ഠിച്ചാലോ യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അറഫ നോമ്പിന് രണ്ട് വർഷത്തെ പാപങ്ങളും മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് പറയാനുണ്ടായ കാരണം മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഈ വിഷയം വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അറഫ നോമ്പ് എന്നുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട നോമ്പാണ്. അഥവാ അവിടുത്തെ ഉമ്മത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി നൽകിയ വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ട നോമ്പാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അറഫ നോമ്പ്. എന്നാൽ മുഹറം പത്തിൻ്റെ അന്നത്തെ നോമ്പോ അത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നു. അങ്ങനെ മുഹറം പത്തിൻ്റെ അന്നായപ്പോൾ അവിടുത്തെ ആളുകൾ, യഹൂദികൾ, പ്രത്യേകമായി മുഹറം പത്തിനെ ബഹുമാനിച്ച് ആദരിച്ച് നോമനുഷ്ഠിക്കുന്നു. വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ മറുപടി വന്നത്, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തി ഫിർഔനെയും അനുയായികളെയും അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞ അതിൻ്റെ ആ നിഅമത്തിന് നന്ദിയായി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമനുഷ്ഠിച്ചു. അതുകൊണ്ടാണ് ഞങ്ങളും നോമനുഷ്ഠിക്കുന്നതെന്നായിരുന്നു യഹൂദന്മാരുടെ മറുപടി. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൂസ നബിയോട് നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടവൻ ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശൂറ ദിവസം അഥവാ മുഹറം പത്തിന് നോമനുഷ്ഠിക്കുകയും നമ്മോട് നോമനുഷ്ഠിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തതായി ഹദീസുകളിൽ കാണാം. അപ്പോൾ മുഹറം എന്നുള്ള മുഹറം പത്തിന് നോമ്പ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണല്ലോ സർവരേക്കാളും പുണ്യമുള്ളത്, ശ്രേഷ്ഠതയുള്ളത്. അതുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട നോമ്പായ നോമ്പാണ് അറഫാ നോമ്പ് എന്നുള്ളത് കൊണ്ട് അതിന് രണ്ട് വർഷത്തെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കാൻ അതിന് മാത്രം വലിയ പ്രതിഫലം നൽകുന്നു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട മുഹറം പത്തിന് നോമ്പിന് അള്ളാഹു തആല കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങളും അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നു. ഇതാണ് അതിൻ്റെ കാരണമെന്ന് മഹാന്മാർ നമ്മെ വിശദീകരിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും മുഹറം പത്തിൻ്റെ അന്നത്തെ നോമ്പ് വലിയ പുണ്യമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള നോമ്പായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയും ജീവിതത്തിൽ അവിടുന്ന് കാണിച്ചു തരികയും ചെയ്തിട്ടുള്ളത്. നമുക്കും അത് കൃത്യമായി അനുഷ്ഠിക്കാൻ സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. നാം ചെയ്യുന്ന എല്ലാ അമാലുകളും അള്ളാഹു തആല കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.